Praise God.
ദൈവത്തിന് സ്തുതി.
And the Bible says, you will have favor in the eyes of men,
വേദപുസ്തകം പറയുന്നു, നിങ്ങൾക്ക് മനുഷ്യരുടെ കണ്ണുകളിൽ കൃപ ലഭിക്കും.
favor in the eyes of God.
ദൈവത്തിന്റെ കണ്ണുകളിലും നിങ്ങൾക്ക് കൃപ ലഭിക്കും.
The Lord will be with you always,
കർത്താവ് എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കും.
and people will come and stand with you.
ജനങ്ങൾ വന്ന് നിങ്ങളോടൊപ്പം നിൽക്കും.
This overflowing blessing is coming upon you.
ഈ നിറഞ്ഞു കവിയുന്ന അനുഗ്രഹം നിങ്ങളുടെ മേൽ വരുന്നു.
Praise the Lord.
ദൈവത്തിന് സ്തുതി.
Thank you, Jesus.
യേശുവേ നന്ദി.
And God will lead you according to Psalm 32:7.
സങ്കീർത്തനം 32:7 പ്രകാരം ദൈവം നിങ്ങളെ വഴി നടത്തും.
He will instruct you.
കർത്താവ് നിങ്ങളെ ഉപദേശിക്കും.
He will show you the way that you should go.
നടക്കേണ്ടുന്ന വഴി കർത്താവ് നിങ്ങൾക്ക് കാണിച്ചു തരും.
He will put His eyes upon you
കർത്താവ് നിങ്ങളുടെ മേൽ തന്റെ ദൃഷ്ടി വയ്ക്കും.
and guide you.
നിങ്ങൾക്ക് ആലോചന പറഞ്ഞു തരും.
Yes, when Newton was growing up as a little boy,
അതെ, ഒരു കൊച്ചു ബാലനായിരുന്ന ന്യൂട്ടൺ വളർന്നുകൊണ്ടിരുന്നപ്പോൾ
his grandmother said,
അവന്റെ മുത്തശ്ശി അവനോട് പറഞ്ഞു, Newton,
Newton, I can't help you in any way.
ഒരു വിധത്തിലും എനിക്ക് നിന്നെ സഹായിക്കാനാവില്ല.
I am old, I am not so wealthy.
എനിക്ക് പ്രായമായിരിക്കുന്നു, എനിക്ക് തീരെ വയ്യ.
But I will show you a way for your success.
എന്നാൽ വിജയത്തിലേക്കുള്ള വഴി ഞാൻ നിനക്ക് കാണിച്ചു തരും.
Pray to God every day and ask Him to give you success.
എല്ലാ ദിവസവും ദൈവത്തോട് പ്രാർത്ഥിക്കൂ. നിനക്ക് വിജയം നൽകുവാൻ ദൈവത്തോട് യാചിക്കൂ.
And Newton did that.
Newton അതേ കാര്യം ചെയ്തു.
And God opened his eyes.
ദൈവം അവന്റെ കണ്ണുകളെ തുറന്നു.
When the apple fell from the tree, he could understand the laws of gravitation.
ആ മരത്തിൽ നിന്ന് ആപ്പിൾ താഴേക്ക് വീണപ്പോൾ അവന് ഗുരുത്വാകർഷണ ബലത്തെക്കുറിച്ച് മനസ്സിലാക്കുവാൻ സാധിച്ചു.
And he brought the greatest discovery that the world has ever known.
ലോകം അതുവരെ കണ്ടിട്ടില്ലാത്ത മഹത്തായ ഒരു കണ്ടുപിടുത്തം അദ്ദേഹം നടത്തി.
He is known as the greatest scientist.
അദ്ദേഹം മഹാനായ ശാസ്ത്രജ്ഞൻ എന്നറിയപ്പെട്ടു.
God will give you that insight.
ദൈവം നിങ്ങൾക്ക് അതുപോലെയുള്ള ഉൾക്കാഴ്ച നൽകും.
You'll have wisdom.
നിങ്ങൾക്ക് ജ്ഞാനമുണ്ടാകും.
You'll grow in stature.
നിങ്ങൾ വളർച്ച പ്രാപിക്കും.
You'll have the favor of men
നിങ്ങൾക്ക് മനുഷ്യരുടെ കൃപ ലഭിക്കും.
because of the favor of God.
ദൈവത്തിന്റെ കൃപ നിമിത്തം.
May God give you this grace too.
ദൈവം നിങ്ങൾക്ക് ഈ കൃപ നൽകട്ടെ.
Pray for success.
വിജയത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവിൻ.
God will lead you.
ദൈവം നിങ്ങളെ വഴി നടത്തും.
And according to Isaiah 45:2 and 3,
യെശയ്യാവ് 45:2-3 വാക്യങ്ങൾ പ്രകാരം
God will produce the wealth from the secret places.
ദൈവം രഹസ്യ സ്ഥലങ്ങളിൽ നിന്ന് സമ്പത്ത് ഉണ്ടാക്കും.
He will give you treasures from the darkness.
ദൈവം ഇരുട്ടിലെ നിക്ഷേപങ്ങളെ നിങ്ങൾക്ക് നൽകും.
From nothing, God will call all the wealth for you.
ഒന്നുമില്ലായ്മയിൽ നിന്ന് ദൈവം നിങ്ങൾക്ക് സകല സമ്പത്തും നൽകും.
That is the favor with God.
അതാകുന്നു ദൈവത്തിന്റെ കൃപ.
May you increase in riches,
നിങ്ങൾ ഐശ്വര്യത്തിൽ വർദ്ധിച്ചു പെരുകട്ടെ.
increase in wealth, increase in treasures.
സമ്പത്തിൽ നിങ്ങൾക്ക് വർധനവുണ്ടാകട്ടെ. അതുപോലെ നിക്ഷേപങ്ങളിലും
As God's wisdom comes and direction comes to you,
ദൈവത്തിന്റെ ജ്ഞാനവും മാർഗനിർദ്ദേശവും നിങ്ങൾക്ക് ലഭിക്കുമ്പോൾ
Cry out to God right now.
ഇപ്പോൾ ദൈവത്തോട് നിലവിളിക്കുവിൻ.
I'm going to pray for this treasures and the wealth of God and riches to come upon you as it came upon Isaac.
ഇസഹാക്കിന് ലഭിച്ചതുപോലെ ദൈവത്തിന്റെ സമ്പത്തും നിക്ഷേപങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്നതിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുവാൻ പോകുന്നു.
Double measure of increase as it came upon Jacob.
യാക്കോബിനെ പോലെ നിങ്ങൾക്ക് ഇരട്ടി അനുഗ്രഹ വർധനവ് ലഭിക്കുന്നതിനു വേണ്ടി,
Double portion of whatever he lost as it came upon Job.
ഇയ്യോബിന് നഷ്ടപ്പെട്ട സകലതും ഇരട്ടിയായി ലഭിച്ചതുപോലെ നിങ്ങൾക്ക് ലഭിക്കുന്നതിനു വേണ്ടി.
Abraham was blessed in everything.
Abraham സകലതിലും അനുഗ്രഹീതനായി.
Hezekiah prospered with riches.
ഹിസ്കിയാവ് സമ്പൽ സമൃദ്ധി പ്രാപിച്ച് ജീവിതത്തിൽ അഭിവൃദ്ധി പ്രാപിച്ചു.
And the enemies also brought the gifts to Jehoshaphat.
ശത്രുക്കൾ പോലും യെഹോശാഫാത്തിന് സമ്മാനങ്ങൾ നൽകി.
David died as a wealthy man.
ദാവീദ് സമ്പന്നനായി മരണമടഞ്ഞു.
Yes, God will bless you also.
അതെ, ദൈവം നിങ്ങളെയും അനുഗ്രഹിക്കും.
In the name of Jesus, let this grace come upon everyone who is praying with me.
യേശുവിന്റെ നാമത്തിൽ. എന്നോടൊപ്പം പ്രാർത്ഥിക്കുന്ന എല്ലാവരുടെ മേലും ഈ കൃപ ചൊരിയപ്പെടട്ടെ.
I curse the spirit of poverty.
ദാരിദ്ര്യത്തിന് കാരണമാകുന്ന ദുരാത്മാവിനെ ഞാൻ ശപിക്കുന്നു.
I curse the spirit of losses.
നഷ്ടത്തിന് കാരണമാകുന്ന ദുരാത്മാവിനെ ഞാൻ ശപിക്കുന്നു.
I curse the spirit of nothingness.
ഒന്നുമില്ലാത്ത അവസ്ഥയ്ക്ക് കാരണമായി തീരുന്ന ദുരാത്മാവിനെ ഞാൻ ശപിക്കുന്നു.
I curse the spirit of defeat.
പരാജയത്തിന് കാരണമായി തീരുന്ന ദുരാത്മാവിനെ ഞാൻ ശപിക്കുന്നു.
And I pray new life into everyone to rise up, Lord.
എല്ലാവർക്കും ഉയർച്ച പ്രാപിക്കുവാൻ പുതിയ ജീവൻ ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
Give them the power to sow again.
കർത്താവെ, വീണ്ടും വിതയ്ക്കുവാൻ അവർക്ക് ശക്തി നൽകണമേ.
Give them the grace to have a job in the name of Jesus.
യേശുവിന്റെ നാമത്തിൽ ഒരു ജോലി സ്വന്തമാക്കുവാൻ അങ്ങ് അവർക്ക് കൃപ നൽകണമേ.
Help them to sow with joy.
സന്തോഷത്തോടെ വിതയ്ക്കുവാൻ അവരെ സഹായിക്കണമേ.
Give them great reaping, Lord.
അവർക്ക് വലിയ വിളവ് നൽകണമേ.
I pray for treasures and riches upon your children.
അങ്ങയുടെ മക്കൾക്ക് നിക്ഷേപങ്ങളും സമ്പത്തും ഉണ്ടാകുന്നതിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു.
Let it come right now in Jesus' name.
ഇപ്പോൾ യേശുവിന്റെ നാമത്തിൽ അതെല്ലാം അവരെ തേടി ചെല്ലട്ടെ.
Let them be free of poverty.
അവർ ദാരിദ്ര്യത്തിൽ നിന്ന് മുക്തി പ്രാപിക്കട്ടെ.
Let them be free of financial trouble.
സാമ്പത്തിക പ്രയാസങ്ങളിൽ നിന്ന് അവർക്ക് വിടുതൽ ലഭിക്കട്ടെ.
No more losses.
ഇനി നഷ്ടങ്ങൾ ഉണ്ടാകരുത്.
Build their home.
അവരുടെ ഭവനത്തെ കെട്ടിപ്പണിയണമേ.
Prosper them.
അവരെ സമൃദ്ധീകരിക്കണമേ.
Prosper them.
അവരെ സമൃദ്ധീകരിക്കണമേ.
Prosper them. In the name of Jesus.
സമൃദ്ധീകരിക്കണമേ യേശുവിന്റെ നാമത്തിൽ.
Would you all believe and say, thank you, Jesus?
നിങ്ങൾ എല്ലാവരും വിശ്വാസത്തോടെ യേശുവേ നന്ദി എന്ന് പറയുവിൻ.
Thank you, Jesus.
യേശുവേ നന്ദി.
Thank you, Jesus.
യേശുവേ നന്ദി.
Hallelujah.
Hallelujah.
Power of God is coming.
ദൈവശക്തി ഇറങ്ങി വരുന്നു.
Your children are blessed.
അങ്ങയുടെ മക്കൾ അനുഗ്രഹീതരായിരിക്കുന്നു.
Let the visas come to them.
Visa അവരെ തേടി വരട്ടെ.
Let the jobs come to them.
ജോലി അവരെ തേടി വരട്ടെ.
Promotions come to them.
Promotion അവരെ തേടി വരട്ടെ.
Houses be built for them.
വീടുകൾ അവർക്ക് വേണ്ടി പണിതുയർത്തപ്പെടട്ടെ.
And let them enjoy the blessing.
അവർ അനുഗ്രഹങ്ങൾ ആസ്വദിക്കട്ടെ.
Let them be free from debt, Lord.
our കടഭാരത്തിൽ നിന്ന് വിടുതൽ പ്രാപിക്കട്ടെ.
I rebuke the spirit of debt.
കടഭാരത്തിന് കാരണമാകുന്ന ദുരാത്മാവിനെ ഞാൻ ശാസിച്ചകറ്റുന്നു.
In the name of Jesus, let the debt disappear.
യേശുവിന്റെ നാമത്തിൽ കടഭാരം അപ്രത്യക്ഷമാകട്ടെ.
No more division in the family.
ഇനി കുടുംബത്തിൽ വിഭാഗീയത ഉണ്ടാകരുത്.
Let there be peace.
അവിടെ സമാധാനമുണ്ടാകട്ടെ.
Let there be peace. In Jesus' name.
സമാധാനമുണ്ടാകട്ടെ. യേശുവിന്റെ നാമത്തിൽ.
Amen.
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 Amen.